നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. KSTPക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിൽ യോഗം.
KSTPയുടെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി 3 മാസത്തിലധികമായി കുടിവെള്ള വിതരണം മുടങ്ങിയതിൽ ദുരിതത്തിലായ നാട്ടുകാരുടെ പ്രതിസന്ധിക്ക് പരിഹാരം വേണമെന്ന് KR Lekha, TK Shaju, Vijayakumari Anilan, Alphonsa Thomas, Ambika Pallippurath, PT George എന്നിവർ ആവശ്യപ്പെട്ടു. പൈപ്പ് ലൈൻ നിർമ്മാണം പൂർത്തീകരിച്ചു എന്ന് KSTP അറിയിച്ചതിനെ തുടർന്ന് പുനരാരംഭിച്ച കുടിവെള്ള വിതരണം പല സ്ഥലങ്ങളിലും പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് വീണ്ടും നിർത്തിവെക്കേണ്ടി വന്നതായി KR Lekha വ്യക്തമാക്കി.
ടിപിയോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാവിടെയും റെഡി ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് അവർ പറഞ്ഞു എയിനെ വിളിച്ച് പറഞ്ഞോ വെള്ളം വിട്ടോളാൻ. അങ്ങനെ എയോട് വിളിച്ച് പറഞ്ഞു, അപ്പോൾ അവർ വെള്ളം വിട്ടു. പക്ഷെ നമ്മുടെ മാപ്രാണത്തും വർണ്ണയുടെ അവിടെയും അതേപോലെ അൽഫോൺസ് ചേച്ചിയുടെ വാർഡ് ചേലപ്പിള്ളിയിലും ഒക്കെ പൈപ്പ് പൊട്ടി പോവായിരുന്നു. എന്നിട്ട് അവരോട് വീണ്ടും വിളിച്ച് പറഞ്ഞു, അങ്ങനെ അത് നിർത്തി. ഇപ്പൊ എത്ര മാസമായിന്നോ. പിന്നെ ഇവിടുന്ന് വെള്ളം അടിച്ചു തന്നിട്ട് 28-ാം തീയതിയാണ് നമുക്ക് ഒരു ട്രിപ്പ് വെള്ളമാണ് അടിച്ചത്. നമ്മുടെ വർണ്ണയുടെ അവിടെ നിന്ന് തൊട്ട് 30 വീട്ടുകാർക്ക് വെള്ളം കൊടുക്കണം. കൂട്ടാല അമ്പലത്തിന്റെ അവിടെ 20 വീട്ടുകാരുണ്ട്. പിന്നെ വാതിൽമാടത്തിന്റെ അവിടെ 32 വീട്ടുകാരുണ്ട്. അവരുടെ കുടിവെള്ളം ഇപ്പൊ നമ്മള് അവിടെ കുഴൽക്കിണർ അടിച്ചു കൊടുത്ത കാരണം അവിടുത്തെ ക്ഷാമം തീർന്നു. പിന്നെ ഇപ്പൊ ഇവിടെ നിന്ന് എന്നും വിളിയാ. നമ്മൾ KSTBക്ക് വിളിച്ചു നോക്കും, എയിനും വിളിച്ചു ചോദിച്ചു. അപ്പൊ വെള്ളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ പൈപ്പ് പൊട്ടി പോവാണ്. അപ്പൊ ഇതിന് ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം. എന്താ വെച്ചാ ഇന്ന് കാലത്ത് വരെ 2 ട്രിപ്പ് നമ്മള് നമ്മുടെ കയ്യിൽ നിന്ന് എന്തോരം പൈസ എടുത്തിട്ടാണ് അടിച്ചു കൊടുക്കണത്. പിന്നെ വാടകയ്ക്ക് താമസിക്കുന്നവരാണ് ആ കൂട്ടാല അമ്പലത്തിന്റെ അവിടെ 3-4 വീട്ടുകാര്. അവർക്ക് ഈ വീടിന്റെ വാടകയും കൊടുക്കും വേണം. പിന്നെ ആഴ്ചയിൽ 1000 രൂപ വെച്ചിട്ട് അവര് വെള്ളത്തിനും കാശും കൊടുക്കുന്നുണ്ട്, വെള്ളം അടിച്ചും. ഇതിനെന്തെങ്കിലും ഇതിന് ഒരു പരിഹാരം ഇന്ന് തന്നെ ചെയർപേഴ്സൺ കാണണം.
അപ്പൊ വെള്ളം ടാങ്കിൽ തന്നെ അടിക്കണം, ഇന്ന് കൊടുക്കണം. ഇന്നലെ അവർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് സെക്രട്ടറിയോട് പറഞ്ഞ അതിന്റെ പ്രൊവിഷൻ തീർന്നു പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രൊവിഷൻ കണ്ടെത്തണം. അല്ലെങ്കിൽ ഷാജി ആ നന്നാക്കണ ആളോട് വിളിച്ചിട്ട് ആളത് ഇപ്പൊ ശരിയാക്കിന്ന് പറഞ്ഞിട്ട് ആ എമ്പുരാൻ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു അരമണിക്കൂർ സമയം മതി എന്ന് പറഞ്ഞിട്ട് വർണ്ണക്കാരനായിട്ട് തല്ലുകൂടി അരമണിക്കൂർ സമയം മേടിച്ചു കൊടുത്ത് നന്നാക്കി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വെള്ളം കയറിയിട്ടില്ല. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അവിടെ മുകളിലേക്ക് കയറണം, അതൊരു കാര്യം.
അപ്പൊ ഇന്ന് വെള്ളമടിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണം. അവിടേക്ക് വിട്ടില്ലെങ്കിൽ വളരെ പ്രശ്നമായിരിക്കും.
മാപ്രാണം വരെയുള്ള കാനയുടെ പണി പൂർത്തീകരിക്കാത്തതിനാൽ ഒറ്റമഴയിൽ തന്നെ സമീപത്തെ കടകളിലേക്ക് വരെ വെള്ളം കയറുന്ന സ്ഥിതിയാണെന്ന് MR Shaju പറഞ്ഞു. KSTPയുടെ അനാസ്ഥ മൂലം കുടിവെള്ള വിതരണം നിലച്ച ഠാണ പൂതംകുളം ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ദുരിതക്കയം താണ്ടാൻ തുടങ്ങി 4 മാസം പിന്നിട്ടിട്ടും യാതൊരു മാറ്റവുമില്ലാത്തത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് PT ജോർജും ചൂണ്ടിക്കാട്ടി. KSTP സമയബന്ധിതമായി ഒരു നിർമ്മാണവും പൂർത്തീകരിക്കുന്നില്ലെന്ന ആരോപണം ശക്തമാകുന്നതിനിടയിൽ നഗരസഭയെ ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതെ കരുവന്നൂർ വലിയ പാലം പരിസരത്തും റോഡ് പൊളിച്ചു തുടങ്ങിയത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്കിടയിൽ കടുത്ത പ്രതിഷേധമുയർത്തി. ഇനി മുതൽ നഗരസഭാ മൈതാനം കായിക ആവശ്യങ്ങൾക്ക് മാത്രമേ നൽകാവൂ എന്നും അല്ലാത്തപക്ഷം എങ്ങനെയാണോ മൈതാനം നൽകുന്നത് അതുപോലെ തന്നെ തിരികെ ലഭിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്നും TK Shaju ആവശ്യപ്പെട്ടു. മൈതാനത്ത് നടന്ന പരിപാടിയുടെ തുടർച്ചയായി കാലുകൾ കുഴിച്ചിടാൻ കുഴിച്ച കുഴി മൂടാതിരുന്നതിനെ തുടർന്ന് പിന്നീട് കളിക്കാനെത്തിയ ഒരു കുട്ടിക്ക് അപകടം പറ്റി കാലിന് സർജറി ചെയ്യേണ്ടി വന്ന സംഭവവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഈ ഗ്രൗണ്ട് നമ്മുടെ സഹ കൗൺസിലർ മാർട്ടിൻ ചേട്ടന്റെ മകനടക്കം നമ്മൾ ഈ പരിപാടികൾക്കും എല്ലാവർക്കും ഒക്കെ ഗ്രൗണ്ട് കൊടുക്കുമ്പോ ഗ്രൗണ്ടിന് അതിൻ്റെതായ ഉദ്ദേശങ്ങളുണ്ട്. ഈ ഗ്രൗണ്ടിൽ വലിയ കുഴികളൊക്കെ കുത്തി അത് കൃത്യമായിട്ട് അടയ്ക്കുന്നില്ല. നമ്മുടെ സഹ കൗൺസിലറുടെ മകൻ അതിൽ പന്ത് കളിക്കാൻ നിന്ന് കാലതിൻ്റെ ഉള്ളിൽ പെട്ട് ഒടിഞ്ഞ് ഇപ്പൊ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് 4-5 മാസം റെസ്റ്റ് എടുക്കുന്ന രീതിയിൽ ഇപ്പൊ വീട്ടിലേക്ക് ഇന്നലെ ആളെ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഈ ഗ്രൗണ്ടിൽ നിന്നാണ് സംഭവിച്ചത്. നമ്മുടെ മൈതാനത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് മാത്രം കൊടുക്കുക, ഗ്രൗണ്ട് അതിൻ്റെതായ പർപ്പസിൽ കൊടുക്കണം. അല്ല ഇത്തരം പരിപാടികൾക്കൊക്കെ പുറത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുഴികൾ അടയ്ക്കാമെന്നുള്ള ഗ്യാരണ്ടി അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിന്ന് കൃത്യമായി അത് ലെവൽ ചെയ്ത് പോകാവുന്ന സംവിധാനങ്ങൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, ഏത് സേവന രംഗത്ത് സാമൂഹിക രംഗത്ത് സംഘടനകളായിക്കോട്ടെ, അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ അതിന് കൃത്യമായ ആ ബൈലനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാണ് പറയാനുള്ളത്.
ഇരിങ്ങാലക്കുട വെറ്റിനറി പോളിക്ലിനിക്കിലെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് സന്തോഷ് ബോബൻ ആവശ്യപ്പെട്ടു.
ഹോസ്പിറ്റലിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ പരിതാപകരമാണ്. അത് നമ്മൾ മരുന്ന് മേടിച്ചു കൊടുക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ അതിന് വരുന്ന ആൾക്കാർക്ക് അവിടെ നിൽക്കാനും പെരുമാറാനുമുള്ള സാഹചര്യം വളരെ ഇതാണ്. അതിൻ്റെ ചെന്ന് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു പഴയ കെട്ടിടം നിൽക്കുന്നുണ്ട്. അതൊക്കെ പൊളിച്ച് കളഞ്ഞ് അവിടെ പുതിയൊരു കെട്ടിടം പണിയണമെങ്കിൽ, കെട്ടിടം മീൻസ് ഒരു ഷെഡ് പണിതാലും മതി, കുറച്ച് ആൾക്കാർക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. അതുമാതിരി എൻ്റെ പുറകുവശത്ത്. അപ്പോൾ ആ നമ്മുടെ എഞ്ചിനീയർമാർ പോയിട്ട് അവിടെ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ ആ ഡോക്ടർമാരായിട്ട് ആലോചിച്ചിട്ട് ഒരു പ്രപ്പോസൽ നഗരസഭയ്ക്ക് തരാൻ പറയൂ.
കൗൺസിലിൽ ഷീലോഡ്ജ് വീണ്ടും വീണ്ടും ചർച്ചാ വിഷയമായി. ഭരണപക്ഷം ഷീലോഡ്ജിന്റെ കാര്യത്തിൽ തപ്പിത്തടയുകയാണെന്ന് CC Shibin ആരോപിച്ചു. ഓഫർ സ്വീകരിച്ച് ഷീലോഡ്ജിന്റെ പ്രവർത്തന നടപടികൾ ഇനിയും വൈകിപ്പിക്കാതെ പ്രായോഗികമായി കുടുംബശ്രീയുമായി സഹകരിച്ച് വനിതകൾക്ക് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന രീതിയിൽ എന്തുകൊണ്ട് പ്രവർത്തിച്ചുകൂടാ എന്ന് CC Shibin ചോദിച്ചു.
ഇപ്പോഴും അതൊരു വർഷത്തേക്കോ 6 മാസത്തേക്കോ അതൊന്ന് നടത്തി കാണിക്കാനുള്ള ഒരു ആർജവം നമ്മുടെ നഗരസഭ കാണിക്കണം.
നമ്മൾ അതിന്റെ മെയിൻ്റനൻസ് വർക്ക് കുറേ ഉണ്ടായിരുന്നു. അതിന്റെ
മെയിന്റനൻസ് വർക്ക് എന്ന് പറയാൻ ചെയർപേഴ്സൺ ഒരു പുതിയ കെട്ടിടം മെയിന്റനൻസ് അല്ലല്ലോ.
അല്ല, മെയിൻ്റനൻസ് എന്ന് പറയാൻ അതിന്റെ
പ്രാരംഭ സൗകര്യങ്ങൾ,
നമ്മുടെ ഫയർ ആൻഡ് സേഫ്റ്റി,
അല്ല,
പ്രാരംഭ സൗകര്യങ്ങൾ.
വെള്ളം, കറണ്ട്, ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
വന്നപ്പോഴേ അന്ന് അതിന് നമ്പർ കിട്ടാത്തത് പ്രശ്നം വന്നത്, അതിന് കെട്ടിട നമ്പർ എടുക്കാൻ പറ്റിയില്ല, ഫയർ ആൻഡ് സേഫ്റ്റി പൂർത്തീകരിച്ചില്ല എന്നുള്ള ഒരു വിവരാവകാശം മറ്റും വന്നിട്ടുണ്ടായി. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ പുതിയ ചെയർപേഴ്സൺ വന്ന് മാസങ്ങൾ കഴിഞ്ഞു.
അല്ല, അതല്ല, അല്ല, നമ്മള്
ഇപ്പോഴും നമുക്കത് ഷീലോഡ്ജിന്റെ തപ്പിത്തടയേ. ഞാൻ പറഞ്ഞ നഗരസഭ ഏറ്റെടുത്ത് തടയേ,
കഴിഞ്ഞ ലാസ്റ്റ് ലേലം ഇത് പോയില്ല എന്ന് പറഞ്ഞ് നമ്മൾ അടുത്തത് ഓഫർ വെച്ചിട്ടുണ്ട്. ഈ ഓഫറോടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നോക്കണം എന്താണെന്നുള്ളത്.
നമ്മളെ നഗരസഭയ്ക്ക് ഏറ്റെടുത്ത് നടത്തിക്കൂടെ? എന്താ പ്രശ്നം?
അല്ല, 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 ഓഫർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ നഗരസഭ ഏറ്റെടുത്ത് നടക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് നമുക്ക് എത്തണം.
ഒരു 6 മാസത്തേക്ക് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട സഹകരണത്തോട് എത്രയോ മാസങ്ങളായത് ഇത്ര ഇൻവെസ്റ്റ് ചെയ്തല്ലോ നമ്മൾ.
ആ.
എന്നിട്ട് ഇപ്പൊ ഒരു പ്രായോഗികമായിട്ട് അതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മൾ പറയുന്നതന്നെ പറയുന്നത്. കഴിഞ്ഞ ചെയർപേഴ്സണും പറഞ്ഞു നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. പുതിയ ചെയർപേഴ്സൺ വന്നിട്ടും ചെയ്യാൻ പറ്റില്ല. ഉദ്ഘാടനം മാത്രമേ ചെയ്തുള്ളൂ, നമുക്ക് നടത്താൻ പറ്റുന്നില്ലല്ലോ. ഞാൻ പറയണ അന്ന് പ്രായോഗികമായി നടത്താൻ സെക്രട്ടറി ഉൾപ്പെടെ എനിക്ക് തോന്നുന്നത് കുടുംബശ്രീക്ക് കുടുംബശ്രീനെ കൊണ്ട് നടത്താൻ താല്പര്യമുണ്ടെന്നാണ് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷെ ഇവിടെ എന്തോ ബിസിനസ് താല്പര്യമാണ്. വീണ്ടും പ്രത്യേകിച്ച് പല സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കുടുംബശ്രീ എന്ന് പറയുമ്പോൾ അവിടെ പകച്ചു നോക്കുക. എന്തിനാ പകക്കണേ? എന്തുകൊണ്ട് കുടുംബശ്രീയുമായിട്ട് സഹകരിച്ച് ഷീലോഡ്ജ് നടത്തിക്കൂടാ? എത്ര വനിതകൾക്ക് തൊഴിലവസരം കിട്ടും നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾക്ക്. ഒരിക്കലും അതിന് തയ്യാറാവാൻ നമ്മളെ നഗരസഭയ്ക്ക് കഴിയില്ല.
ടേക്ക് എ ബ്രേക്കിന്റെ അവസ്ഥ ഷീലോഡ്ജ് കെട്ടിടത്തിന്റെ കാര്യത്തിൽ ആവർത്തിക്കരുതെന്ന് സന്തോഷ് ബോബനും ഓർമ്മിപ്പിച്ചു.
നമ്മൾ അമിതമായ വാടക ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. യാഥാർത്ഥ്യ ബോധമുള്ളൊരു വാടകയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കാറില്ല. നമ്മൾ വെൽനസ് സെന്റർ എത്ര ലക്ഷം നമ്മൾ ആദ്യം പറഞ്ഞ ഒരു വർഷത്തേക്കുള്ള വാടക അവസാനം അത് 4000 രൂപയിലേക്ക് എത്തി. അതിന്റെ മന്ത്ലി വാടക കുടുംബശ്രീക്ക് കൊടുത്തപ്പോൾ അത് ഹലോ, ആ ടേക്ക് ബ്രേക്ക്, സോറി, ഒരു മൈക്ക് സെറ്റ് അടിയന്തരമായിട്ട് മേടിക്കണം കേട്ടോ.
വെൽനസ് സെന്റർ അല്ല, ടേക്ക്.
പദ്ധതിയിൽ മേടിക്കും, ഇത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോ ഈ ടേക്ക് ബ്രേക്ക് നമ്മൾ 10 ലക്ഷത്തിൽ തുടങ്ങിയിട്ട് 4000-ത്തിലെത്തി. ഞാൻ പറയുന്നത് നമ്മൾക്കൊരു യാഥാർത്ഥ്യബോധം ഒരു കാര്യത്തിലുമില്ല. ഇപ്പൊ ഈ വന്നിരിക്കുന്നത് 10,000 രൂപ കൂടുതലല്ല. പക്ഷേ ഈ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആ നേരെ കാണുന്ന ഷീലോഡ്ജ് ആ പരിസരത്ത് ഇത്രയും രൂപയ്ക്ക് വാടകയ്ക്ക് എടുത്തിട്ട് ഒരാൾക്ക് കച്ചവടം ചെയ്ത് അവിടെ വിജയിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. വല്ല സർവീസ് ചെയ്യുന്ന ആളാണെങ്കിൽ ചെയ്യാം, വല്ല എന്തെങ്കിലും സർവീസ് ചെയ്ത് കാശ് കിട്ടുന്നതാണെങ്കിൽ. പക്ഷേ കാശ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പലചരക്കട അങ്ങനെയുള്ള കടകൾ എന്തെങ്കിലും നടത്തുന്ന ആൾക്കാണെങ്കിൽ ഈ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു ദിവസം 350 രൂപ വാടക ഉണ്ടാക്കണം. പണിക്കാർ, കറണ്ടിന്റെ കാശ്, മറ്റു ചെലവുകളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അയാൾ ഒരു 1500 രൂപയെങ്കിലും ദിവസം മാറ്റി വെച്ചാലാണ് അയാൾക്ക് പിന്നെ എന്തെങ്കിലും കിട്ടുള്ളൂ.
ഷീലോഡ്ജിന്റെ ഓഫർ സ്വീകരിക്കാൻ ആളുണ്ടെന്നും എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്നും വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അറിയിച്ചു. നികുതി പിരിവിൽ ഇരിങ്ങാലക്കുട നഗരസഭ ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയതായി ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അറിയിച്ചു.
100% നികുതി പിരിവ് നടത്തിയ 6, 17 വാർഡുകളിലെ കൗൺസിലർമാരായ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയിയെയും വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടനെയും റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. 11 അജണ്ടകളുമായി ചേർന്ന യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വിവാദ പരാമർശം നടത്തിയ മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം കത്തിച്ച് ബിജെപി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. കുട്ടംകുളം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം യോഗം ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, ഭാരവാഹികളായ ജോജൻ കൊല്ലാട്ടിൽ, രമേശ് അയ്യർ, Sebastian Chalissery, Rakhi Marath, Kavitha Biju, TK Shaju, Ambili Jayan, panchayat area പ്രസിഡന്റുമാരായ പ്രിയ അനിൽ, ലിഷോൺ ജോസ്, TD Sathyadev, Vanikumar Koppulliparambil, Rima Prakash, Sindhu Satheesh, Shyamji Madathinkal എന്നിവർ നേതൃത്വം നൽകി. അന്യായമായ കോർട്ട് ഫീസ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ഇരിങ്ങാലക്കുട യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷനിൽ നടന്ന ധർണ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് PJ Thomas ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാബുരാജ് ചുള്ളിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. അഭിഭാഷകരായ CG Janardhanan, Poly Arikkattu, KJ Johnson, Jose Moonjely, MM Shajan, Arun Raj, K Dileep Kumar എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് MM ജോയ് ആശംസകൾ നേർന്നു. അഡ്വക്കേറ്റ് TV Prasad സ്വാഗതവും അഡ്വക്കേറ്റ് റൂബി ജോസ് നന്ദിയും പറഞ്ഞു. തൃശൂർ ജില്ലയുടെ സമ്പൂർണ്ണ മാലിന്യമുക്തം പ്രഖ്യാപന പരിപാടിയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള 3 അവാർഡുകൾ നേടി ഇരിങ്ങാലക്കുട നഗരസഭ. ഹരിത സ്ഥാപന പദവിയിൽ മികച്ച തദ്ദേശ സ്ഥാപനം, ഹരിത കലാലയങ്ങൾക്കുള്ള മികച്ച തദ്ദേശ സ്ഥാപനം, എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളിൽ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നീ 3 അവാർഡുകളാണ് നഗരസഭ കരസ്ഥമാക്കിയത്. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS, എന്നിവരിൽ നിന്നും ഇരിങ്ങാലക്കുട നഗരസഭ ആരോഗ്യ standing committee chairperson Ambika Pallippurath, clean city manager S Baby, health inspector Anoop Kumar, KSWAP engineer S Shiva, Suchitwa mission YP Ajith, Haritha Kerala mission RP PA Sreetha എന്നിവർ ചേർന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.